നമസ്കാരം ചെങ്കളെ, ദാസേട്ടൻ കോഴിക്കോടാണ്. ഒക്ടോബർ 9, 10 തീയതികളിൽ പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷൻ കോഴിക്കോട് സംഘടിപ്പിക്കുന്ന കേരള എൻവയോൺമെന്റൽ ഫെസ്റ്റിന് എൻ്റെ എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ ഗ്രീൻ കേരള മിഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന വിവിധ ഹരിത മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ ചെങ്കളെ. അപ്പം പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക.
Kerala Environmental Fest 2025-നോടനുബന്ധിച്ച് സംഘടിപ്പിക്കുന്ന ഹരിത മത്സരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രൊഫസർ ശോഭീന്ദ്രൻ ഫൗണ്ടേഷൻ്റെ നേതൃത്വത്തിൽ വിവിധ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ഒക്ടോബർ 9, 10 തീയതികളിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് ദ്വിദിന കേരള എൻവയോൺമെന്റൽ ഫെസ്റ്റ് നടക്കുകയാണ്. ഈ പദ്ധതിയുടെ പ്രചരണത്തിൻ്റെ ഭാഗമായി Green Clean Kerala മിഷൻ്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഹരിത മത്സരങ്ങളിൽ ചിലത് ഇവിടെ പരിചയപ്പെടുത്തുന്നു. മത്സരങ്ങളിലുള്ള വിവിധ ഹരിത ടാസ്കുകളിൽ മികച്ച പ്രകടനം നടത്തുന്നവർക്ക് പുരസ്കാരങ്ങളും ഫലവൃക്ഷ തൈകളും സർട്ടിഫിക്കറ്റുകളും നൽകുന്നതോടൊപ്പം പ്രൊഫസർ ശോഭീന്ദ്രൻ്റെ സ്മരണക്കായി Green Clean Kerala Mission ഏർപ്പെടുത്തിയ 25,000 രൂപയുടെ ക്യാഷ് പ്രൈസുള്ള പരിസ്ഥിതി അവാർഡ് ലഭിക്കുവാനുള്ള പോയിന്റുകൾ കണക്കാക്കുന്നതുമാണ്. ഈ വർഷം ജൂൺ 5-ന് നട്ട വൃക്ഷത്തൈകളിൽ ഏറ്റവും കൂടുതൽ എണ്ണം അടുത്ത ജൂൺ 5 വരെ പരിപാലിച്ച് സംരക്ഷിക്കുന്നവർക്കും സ്ഥാപനം നടത്തിയ സുസ്ഥിര വികസന ഹരിത പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ മികച്ച പ്രകടനം നടത്തുന്നവർക്കുമാണ് അവാർഡ് നൽകുന്നത്. പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ കഴിഞ്ഞ വർഷത്തെ 25,000 രൂപയുടെ ക്യാഷ് പ്രൈസും പരിസ്ഥിതി അവാർഡ് ലഭിച്ച സെൻറ്റ് ജോർജ് ഹൈസ്കൂൾ കുളത്തുവയലിനെയും മറ്റു അവാർഡ് ജേതാക്കളെയും കുറിച്ച് അറിയുവാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. കേരളത്തിലെയും കേരളത്തിന് പുറത്ത് ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും ലോകത്തെ വിവിധ രാജ്യങ്ങളിലുമുള്ള മുഴുവൻ മലയാളികൾക്കും മത്സരത്തിൽ പങ്കെടുക്കാവുന്നതാണ്. ഹരിത മത്സരങ്ങളിൽ എൻവയോൺമെന്റൽ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് ഫലം പ്രഖ്യാപിക്കുന്ന ഏതാനും ഐറ്റങ്ങൾ ഇവിടെ വിശദീകരിക്കുന്നു. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കുമായി ഓൺലൈൻ പ്രസംഗ മത്സരം, ഓൺലൈൻ ക്വിസ് മത്സരം, വൃക്ഷത്തൈ പരിപാലന മത്സരം, സുസ്ഥിര വികസന ക്യാമ്പയിൻ എന്നിവ പ്രസംഗ മത്സരത്തിൽ KG, LP, UP, high school, higher secondary, college, പൊതുവിഭാഗം എന്നിങ്ങനെ 7 കാറ്റഗറികളിലായാണ് നടക്കുന്നത്. പ്രസംഗത്തിൻ്റെ വിഷയങ്ങൾ: 1. പരിസ്ഥിതിയും വികസനവും. 2. വെള്ളം, വൃത്തി, വിളവ്. 3. ഊർജ പ്രതിസന്ധിയും അന്തരീക്ഷ മലിനീകരണവും. 4. മലിനജല ശുചീകരണവും മാറുന്ന ആവാസ വ്യവസ്ഥയും. 5. ശുചിത്വവും കേരള ടൂറിസവും. 6. ഭക്ഷ്യമേഖലയും ആരോഗ്യ നിയന്ത്രണവും. 7. ഹരിത ഭവനത്തിൽ നിന്ന് കാർബൺ ന്യൂട്രൽ ഗ്രാമത്തിലേക്ക്. 8. ആഗോള താപന നിയന്ത്രണവും അന്താരാഷ്ട്ര ഇടപെടലുകളും. 9. Green parliament.
10. ജീവിത ശൈലിയും കാലാവസ്ഥാ വ്യതിയാനവും. 11. നെറ്റ് സീറോ കാർബൺ സാധ്യമോ? കേരള എൻവയൺമെൻറ്റൽ ഫെസ്റ്റിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ 11 വിഷയങ്ങളോ UN വിഭാവനം ചെയ്ത 17 സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽപ്പെട്ട ഏതെങ്കിലും ഒന്നോ നിങ്ങൾക്ക് പ്രസംഗത്തിനുള്ള വിഷയമായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവിടെ കൊടുത്ത വിഷയങ്ങളിൽ ഏതെങ്കിലും ഒരു വിഷയം തിരഞ്ഞെടുത്ത് അതിനെക്കുറിച്ചൊരു പ്രസംഗം തയ്യാറാക്കി അതിൻ്റെ വീഡിയോ 9645964592 എന്ന നമ്പറിലേക്ക് അയച്ചു തരേണ്ടതാണ്. ഒരു വിദ്യാലയത്തിൽ നിന്നും എത്ര വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിലും പങ്കെടുക്കാവുന്നതാണ്. ഒരു സ്ഥാപനത്തിലെ വിദ്യാർത്ഥികൾ എൻട്രികൾ അയക്കുമ്പോൾ സ്ഥാപനത്തിലെ പരിസ്ഥിതി കോർഡിനേറ്ററായ അധ്യാപകർ മുഖേന അയക്കേണ്ടതാണ്. ഒരു സ്ഥാപനത്തിൽ നിന്നും അയച്ച എൻട്രികളുടെ എണ്ണം അധ്യാപകരുടെ കൈവശം ഉണ്ടായിരിക്കേണ്ടതാണ്. ഏറ്റവും കൂടുതൽ എൻട്രി അയച്ച സ്ഥാപനത്തിനും ഏറ്റവും ക്വാളിറ്റിയുള്ള എൻട്രിക്കും ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ള എൻട്രിക്കും പ്രത്യേക അവാർഡുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അവ Green Clean Kerala എന്ന യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതും മികച്ച പ്രകടനം നടത്തുന്നവർക്കും ഏറ്റവും കൂടുതൽ വ്യൂസ് ഉള്ളവർക്കും പ്രത്യേക പുരസ്കാരങ്ങളും സമ്മാനങ്ങളും നൽകുന്നതാണ്. മത്സരത്തിൽ പങ്കെടുക്കുന്നവർക്കെല്ലാം തന്നെ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്യുന്നതാണ്. പ്രസംഗത്തിൻ്റെ ആദ്യ വാചകം താഴെ കൊടുത്ത രീതിയിൽ ആയിരിക്കേണ്ടതാണ്. 2025 ഒക്ടോബർ 9, 10 തീയതികളിൽ കോഴിക്കോട് ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന എൻവയോൺമെൻറ്റൽ ഫെസ്റ്റിന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ് എന്ന് പറഞ്ഞാണ് പ്രസംഗം തുടങ്ങേണ്ടത്. ഫലപ്രഖ്യാപനം ഒക്ടോബർ 9-ന് നടക്കുന്നതും. ഓൺലൈൻ ക്വിസ് മത്സരത്തിലും വൃക്ഷത്തൈ പരിപാലന മത്സരത്തിലും പങ്കെടുക്കുന്നവർ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വിശദാംശങ്ങൾ അറിയാവുന്നതാണ്. മത്സരങ്ങളെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് 9645964592 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. മത്സരങ്ങളിലല്ലാതെ സുസ്ഥിര വികസന ക്യാമ്പയിനിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർ പരിസ്ഥിതിയെക്കുറിച്ചും സുസ്ഥിര വികസനങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു വീഡിയോ ആക്കി ഞങ്ങൾക്ക് അയച്ചു തരിക. അവ Green Clean Kerala എന്ന യൂട്യൂബ് ചാനലിൽ പബ്ലിഷ് ചെയ്യുന്നതും ഞങ്ങളുടെ പ്രചരണ ക്യാമ്പയിനോടൊപ്പം ഷെയർ ചെയ്യുന്നതുമാണ്. മത്സരഫലങ്ങൾ നേരിട്ട് അറിയുവാനും എൻവയോൺമെൻറ്റൽ ഫെസ്റ്റ് യൂട്യൂബിലൂടെ ലൈവായി കാണുവാനും ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.